പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ബഹുമാന്യരായ ഭാഗ്യവചന ശ്രോതാക്കൾക്ക് എൻ്റെ സ്നേഹവന്ദനം. നോമ്പിൻ്റെ പാതി പിന്നിട്ടിരിക്കുന്നു. നേരുള്ള നോമ്പ് അല്പം നൂളുള്ളതാണ്. എപ്പോഴും അതങ്ങനെ തന്നെയാണല്ലോ. നോമ്പ് സന്തോഷത്തിൻ്റേതാണോ അതോ ആഹ്ലാദത്തിൻ്റെയോ? ഇത് രണ്ടുമല്ല. പിന്നെ എന്ത്? അല്പം കണ്ണീരൊഴുക്കുവാനും മനസ്സ് പൊടിയുവാനും ഒക്കെ കഴിയണം ഈ നോമ്പുപവാസ പ്രാർത്ഥനയിൽ. ഒരു വിത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ പാത്രത്തിലിരുന്നാൽ അതിൻ്റെ മഹത്വം കാണിക്കാൻ പറ്റില്ല. അത് മണ്ണിൽ വീണ് കിളിർത്ത് നാമ്പ് വെളിയിൽ വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നോമ്പും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ദാനിയേലിനെ പോലെ നോമ്പ് നോൽക്കണം. ദാനിയേൽ എന്ന പേരിൻ്റെ അർത്ഥം ഗോഡ് is my judge, ദൈവം എൻ്റെ ന്യായാധിപൻ. നാം ദാനിയേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ബഹുദൈവങ്ങളെ സേവിക്കുന്ന ദേശത്ത് ചെന്നപ്പോഴും ജീവനുള്ള സർവ്വതിനെയും സൃഷ്ടിച്ച ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്ന് വിളിച്ചു പറയുന്നു ദാനിയേൽ. 1:12 പറയുന്നു, 10 ദിവസം ദാനിയേലിനും കൂട്ടർക്കും തിന്നാൻ സസ്യാഹാരവും കുടിക്കാൻ പച്ചവെള്ളവും തന്നു നോക്കട്ടെ, അതിനുശേഷം ഞങ്ങളുടെ മുഖവും രാജഭോജനം കഴിക്കുന്ന ബാലന്മാരുടെ മുഖവും തമ്മിൽ നീ ഒത്തുനോക്കുക, പിന്നെ കാണുന്നത് പോലെ അടിയങ്ങളോട് ചെയ്തു കൊള്ളുക. 1:17 ദാനിയേലിനും മറ്റ് 3 ബാലന്മാർക്കും ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തു. ഇതുപോലെ തന്നെയാകട്ടെ നാം ഓരോരുത്തരും. നോമ്പ് നോൽക്കുന്നവരുടെ മുഖം പ്രകാശം ചൊരിയണം. ദാനിയേലിനെ പോലെ രഹസ്യങ്ങളുടെ ദൈവം സ്വർഗത്തിലുണ്ട് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. രണ്ടാമത്തെ അധ്യായത്തിൽ ദാനിയേൽ സ്വപ്നം വ്യാഖ്യാനിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നെബൂഖദ്നേസർ രാജാവ് ഒരു സ്വപ്നം കണ്ടു. പക്ഷേ നേരം വെളുക്കുമ്പോൾ ആ സ്വപ്നം മറന്നുപോയി. അദ്ദേഹത്തിൻ്റെ മനസ്സ് വ്യാകുലപ്പെട്ടു, ഉറക്കമില്ലാതായി. സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും അറിയിക്കാൻ രാജ്യത്തെ മുഴുവൻ മന്ത്രവാദികളെയും ക്ഷുദ്രക്കാരെയും കൽദയരെയും വിളിക്കാൻ രാജാവ് കൽപ്പിച്ചു. എല്ലാവരും വന്നു. രാജാവ് സ്വപ്നം എന്തെന്ന് പറഞ്ഞാൽ അത് വ്യാഖ്യാനിക്കാമെന്ന് അവർ ഓരോരുത്തരും പറഞ്ഞു. ഇത് ഹേതുവായിട്ട് രാജാവ് കോപിച്ച് അത്യന്തം ക്രൂദ്ധിച്ചു. ദാനിയേൽ കുറച്ച് സമയം ആവശ്യപ്പെട്ടു. അവിടെ വീട്ടിൽ ചെന്ന് ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ദാനിയേലും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും രാജസന്നിധിയിലെത്തി. രാജാവിന് സ്വപ്നവും അർത്ഥവും പറഞ്ഞു കൊടുത്തു. രാജാവ് 3 പേരെയും സന്തോഷപൂർവ്വം ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് മേൽവിചാരകരാക്കി. ദാനിയേലോ രാജാവിൻ്റെ കോവിലകത്ത് പാർത്തു. ഇന്നത്തെ തലമുറയിൽ നമുക്ക് ആത്മീയരായ മക്കളെയാണ് ആവശ്യം. വിദ്യാഭ്യാസം ഒന്നുകൊണ്ട് മാത്രം കുട്ടികൾ ശരിയാകണമെന്നില്ല. ദാനിയേലിൻ്റെ രഹസ്യങ്ങളെ വായിക്കുന്ന ദൈവത്തോടുള്ള പ്രാർത്ഥന മൂലം ദൈവം രാജാവിൻ്റെ സ്വപ്നവും അതിൻ്റെ അർത്ഥവും പറഞ്ഞു കൊടുത്തു. അതുപോലെ കുടുംബത്തോടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഏത് കാര്യവും സാധിക്കുമെന്നതിന് സംശയമില്ല. മത്തായി 17:21 പറയുന്നത് പോലെ പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഇത്തരത്തിലുള്ള ഒന്നും ഒഴിഞ്ഞു പോകുകയില്ല.
മോശയുടെ അമ്മ തുള്ളി വെള്ളം പോലും കയറാത്ത ഒരു ഞാങ്ങണപ്പെട്ടി ഉണ്ടാക്കി മോശക്കുഞ്ഞിനെ വെള്ളത്തിൽ ഒഴുക്കി വിട്ടതുപോലെ പ്രാർത്ഥനയുടെ ഒരു കോട്ട കെട്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ അതിൽ വളർത്തിയാൽ ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെടില്ല. ജ്ഞാനം ദൈവം തൊടുത്തുവിടുന്നതാവണം. ഇന്നത്തെ കാലത്തിനെ സത്യാനന്തര കാലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഏത് ഫംഗ്ഷനും ക്രമീകരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. അതിലെ ശരി തെറ്റ് എന്നിവയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുമില്ല. മൂന്നാം അധ്യായത്തിൽ നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ടൊരു ബിംബം ഉണ്ടാക്കി എല്ലാവരും ആ ബിംബത്തെ വണങ്ങാൻ പറയുന്നതായി നമുക്ക് കാണാം. ബാബേൽ സംസ്ഥാനത്തിലെ മേൽവിചാരകരാക്കിയ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവും ഇവർ ഇതിന് തയ്യാറെടുക്കാത്ത പക്ഷം വലിയൊരു തീച്ചൂള ഉണ്ടാക്കി അവരെ അതിലിടുന്നതായി നമുക്ക് കാണാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവരെ കൊണ്ടുപോയവരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞും അതും നമ്മൾ വായിക്കുന്നു. അവർക്കൊരു പോറൽ പോലും ഏറ്റില്ലെന്നുള്ളതല്ല, അവരുടെ കൂടെ ദൈവത്തിൻ്റെ ദൂതനെ അയച്ച് വിടുവിക്കുകയും ചെയ്തു. ആറാം അധ്യായത്തിൽ ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ട കാര്യവും നാം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ വാക്കുകൾ പ്രാർത്ഥനയോടെ കേട്ട് അനുസരിക്കുന്നവരായിരുന്നതിനാൽ ഈ വലിയ പ്രതിസന്ധിയിലും ദൈവം അവരെ രക്ഷിച്ചു. ദൈവവാക്കുകൾ അനുസരണയില്ലാതെ പോയത് ആദ്യം ഹൗവയിൽ നിന്നാണ് തുടങ്ങിയത്. അന്നു മുതൽ അന്ധമായ നമ്മുടെ വിശ്വാസമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഈ നോമ്പിൻ്റെ ബാക്കി ദിവസങ്ങളെങ്കിലും രഹസ്യങ്ങളുടെ പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് പ്രതിസന്ധികളിൽ നിന്നും ആ പിതാവ് നമ്മളെ താങ്ങിക്കൊള്ളും. അതിന് നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വചന ശുശ്രൂഷ നിർത്തട്ടെ. നന്ദി.